നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കോട്ടയ്ക്കൽ കോട്ടൂർ AKM higher secondary സ്കൂളിലെ പുതിയ ടീച്ചർ ആള് ചില്ലറക്കാരിയല്ല. വിഷയമേതായാലും ക്ലാസെടുക്കാൻ ടീച്ചർ തയ്യാറാണ്. ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം നിമിഷങ്ങൾക്കകം ഉത്തരം. ഭാഷയും ഒരു പ്രശ്നമേയല്ല. സംസ്കൃതം ഉൾപ്പെടെ 51 ഭാഷകൾ ടീച്ചർ കൈകാര്യം ചെയ്യും. ടീച്ചറെ കണ്ടപ്പോൾ കുട്ടികളിലും കൗതുകമായി. ഇനി ടീച്ചറെ കുറിച്ചറിയാം. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന റോബോട്ടിക് ടീച്ചറാണ് അക്മിറ. ഈ അധ്യാപികയ്ക്ക് വിദ്യാർത്ഥികളുടെ വൈകാരിക മാറ്റങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാനാകും. സ്കൂൾ ഉൾപ്പെടുന്ന മലപ്പുറത്തിന്റെ പ്രാദേശിക ഭാഷാ ശൈലിയിൽ വരെ മറുപടി നൽകും. അടൽ ടിങ്കറിംഗ് ലാബിലെ വിദ്യാർത്ഥികൾ പങ്കാളികളായി നിർമ്മിച്ച AI ടീച്ചറുടെ രൂപകൽപ്പനയ്ക്കു പിന്നിൽ അധ്യാപകനായ CS സന്ദീപാണ്. അത്ഭുതത്തെയും യാഥാർത്ഥ്യത്തെയും പ്രതിഫലിപ്പിക്കുന്ന കണ്ണുകൾ എന്നാണ് അക്മിറ എന്ന വാക്കിന്റെ അർത്ഥം. വിവരങ്ങൾ ഇന്റർനെറ്റിൽ നിന്നും ചുറ്റുപാടിൽ നിന്നും സ്വയം പഠിച്ച് സ്വയം ഉള്ളടക്കമൊരുക്കി പഠിപ്പിക്കുകയാണ് ഇത് ചെയ്യുക. കുട്ടികളുടെ വികാരങ്ങളും പ്രശ്നങ്ങളും മനസ്സിലാക്കാൻ കഴിയുന്നതിനാൽ ഇതൊരു യഥാർത്ഥ ടീച്ചറെ പോലെ പെരുമാറുമെന്ന് സ്കൂളിലെ പ്രിൻസിപ്പൽ പറയുന്നു.